പത്ത് ദിവസം.
അത് റൗണ്ട് മറ്റേ കേട്ടോ. അതെ, അതിനവിടെ നോക്കി മറ്റേ റൗണ്ട്.
ഇത് വത്തലാണ്, ചൂണ്ടൽ മീനാണ്,
കണ്ണിണ്ടോ?
ചൂണ്ടൽ മീനാണ്.
കാപ്പിനായിട്ട് വിളിക്കാത്തോ?
ഏ ആ നാസാബ് വിളിച്ചിട്ടില്ലേ?
നമ്മുടെ ഈ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാനിപ്പോൾ ഐക്കോറ, തിണ്ട, കോലാരി അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം വെട്ടണത് കാണിച്ചിട്ടുണ്ട്.
നോക്കട്ടെ, ആള് നോക്കി വലിപ്പം നോക്കിക്കോളി.
അത് ശ്രദ്ധിച്ചാലും മനസ്സിലാവും. ഇറച്ചി മാത്രമാക്കി ഇട്ടിട്ട് ലാസ്റ്റാണ് എല്ലാതും കളഞ്ഞതിന് ശേഷം ലാസ്റ്റ് പീസ് മാത്രമാണ് നമ്മൾ വെട്ടി കൊടുക്കുന്നത്. ഏഹ് അതേമാതിരി നമ്മൾ ഈ ചാനലിൽ പല മീനും ചെമ്മീൻ, കൂന്തൽ മുതൽ പല മീനും പല മീനും വെട്ടി കൊടുക്കുന്ന വീഡിയോ ഉണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഏതെങ്കിലും മീനിൻ്റെത് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ മീൻ എങ്ങനെ വെട്ടണമെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ഈ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുക.
ഏയ് ഇതന്നെ വലിപ്പം
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.
നിക്കണ രണ്ട് എം ബിനാണ്.